നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ട് സർക്കാർ ഇത്രയും കാലമായി നടപടിയൊന്നും തന്നെ സ്വീകരിച്ചില്ല? ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് അതിൽ നടപടി സ്വീകരിക്കുന്നില്ല? ഇങ്ങനെയുള്ള സംശയമാണ് മലയാളികൾക്ക് പോലുമുള്ളത്. എന്നാൽ ഏത് കൊലകൊമ്പനായിരുന്നാലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന ആ ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമായപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വമേധയാ കേസെടുക്കുന്നതിൽ യാതൊരുവിധ നിയമ തടസ്സവുമില്ല എന്ന് ധനകാര്യമന്ത്രി KN Balagopal തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിന്മേൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായൊരു നിലപാട് തന്നെയാണ് ധനമന്ത്രി സ്വീകരിച്ചിരിക്കുന്നതെന്ന് വേണം ഒരു വിഭാഗം പറയുന്നത്. വനിതകളുടെ അടക്കം പരാതികൾ പഠിച്ച ശേഷമുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പരിഷ്കരിച്ച നിയമങ്ങൾ നിലവിലുണ്ട്. പരാതിയില്ലെങ്കിലും കേസെടുക്കാൻ നിയമമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പരാതി കിട്ടാതെ കേസെടുക്കാൻ പറ്റുമോ എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തോടാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. തെറ്റായ കാര്യം സിനിമാ രംഗത്തെന്നല്ല, വേറെ ആര് തന്നെ കാണിച്ചാലും നിയമം ഒരുപോലെയാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആർക്കും പ്രത്യേക പരിഗണനയില്ല എന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. സ്വമേധയാ കേസെടുക്കണോ പരാതി കിട്ടിയിട്ട് കേസെടുക്കണമോ എന്നത് സാങ്കേതികമായ ചില വശങ്ങൾ മാത്രമാണ്. അതിൽ സർക്കാർ നിലപാട് മുഖ്യമന്ത്രി വ്യക്തമാക്കിയെന്നാണ് അദ്ദേഹം പറയുന്നത്. റിപ്പോർട്ട് സർക്കാർ പിടിച്ചുവെച്ചതല്ല, പുറത്തു വിടുന്നതിന് നിയമപരമായ ചില തടസ്സങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. അതിന്റെ സമയമായപ്പോൾ അത് പുറത്തുവിട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാതി കിട്ടിയാൽ അന്വേഷിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ ഇതുവരെയുള്ള പൊതു നിലപാട്. കേവലം ഒരു ജനറൽ റിപ്പോർട്ടിന്റെ ഭാഗമായി ഇന്ന വ്യക്തി അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കാനായി നിയമപരമായി ചില തടസ്സങ്ങളുണ്ട് എന്നായിരുന്നു മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ എ കെ ബാലൻ പ്രതികരിച്ചത്. സമാന നിലപാട് ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും സ്വീകരിച്ചു. റിപ്പോർട്ടിൽ എന്തെങ്കിലും വിഷയത്തിൽ കേസെടുത്ത് അന്വേഷിക്കണമെന്ന ശുപാർശ ഒന്നും തന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും അതിനപ്പുറം മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ചൂണ്ടിക്കാട്ടിയത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ ഏതെങ്കിലും വനിത പരാതി നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നാൽ സർക്കാരിൽ നിന്നും ഉറപ്പായും ഉചിതമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതിപക്ഷം കണ്ണടച്ച് രാഷ്ട്രീയമായി ഇതിനെയൊക്കെ തന്നെ എതിർക്കുകയാണ്. വസ്തുതാപരമായി പറയുന്നതാണ് അവരുടെ വിശ്വാസ്യതയ്ക്ക് നല്ലതെന്നാണ് ബാലഗോപാൽ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.